ഞങ്ങളെ നാട്ടിലെ തൊട്ടടുത്ത ഗ്രാമമായ റാക്കോടത്തൊരു നല്ല അടിപൊളി ലൈൻസാട്ടോ. അപ്പോൾ ഈ ലൈൻസിന്റെ പ്രത്യേകത പറഞ്ഞാൽ അതിന്റെ മുന്നിലിരുന്ന് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി വ്യൂ പോയിന്റാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ലൈൻസിനെ കൊട്ടായിപ്പാടി എന്ന് പറയും. ഇവിടെ രണ്ട് പാടികൾ മാത്രമുള്ളൂ. ഇപ്പോൾ പണ്ടൊക്കെ ഒരുപാട് കുടുംബങ്ങളുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ രണ്ട് കുടുംബങ്ങൾ മാത്രം അവശേഷിക്കുന്നുള്ളൂ. അതിന്റെ കാഴ്ചകളൊന്ന് കാണട്ടെ നമുക്ക്. താഴെ ആ കാണുന്ന ഗ്രാമം നമ്മളെ നാടാട്ടോ, പാക്കണ എന്ന് പറയുന്നൊരു പ്രദേശമാണ്. ഇതിന്റെ തായ്വാരത്തായിട്ട് ഒരുപാട് ലെൻസുകളും ഇനിയുണ്ട്. ഈ പാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ പോയിന്റ് കേട്ടോ. താഴെ ഈ ലൈൻസൊക്കെ ഏതാണ്ട് കാട് മൂടിട്ടോ നശിച്ച നിലയിലാണ്. ഇതിലൊന്നും ആൾ താമസമില്ല. ഇതിലുണ്ടായിരുന്ന ആളുകൾക്കും സർവീസ് മറ്റുള്ള കാര്യങ്ങൾക്ക് മേടിച്ചു കൊണ്ട് അടുത്തുള്ള പ്രദേശത്തേക്ക് വീട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാണ്. ഈ പാടിന്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല വ്യൂ പോയിന്റ് കേട്ടോ. നേരെ മുകളിൽ കാണുന്ന മലകളുണ്ടോ, അതിന് നേരെ തായ്വാരത്താണ് ഈ പാടികൾ. അത് മാത്രമല്ല, ഈ പാടിന്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ വയനാട് ബത്തേരി വരെ കാണാൻ പറ്റും. അത്ര വിശാലമായി കിടക്കാണ്. ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിന്റാണ്. നോക്കാണി, ബത്തേരി വരെ കാണും. ഫുള്ള് കുന്നുകൾ കേട്ടോ, ചായത്തോട്ടങ്ങളാണ് ഫുള്ളായിട്ട്. ലൈൻസുകളൊക്കെ ആകെ ദ്രവിച്ചു പോയിട്ടോ. ഒരാളും മനുഷ്യനും ഒന്നുമില്ല. അറ്റത്തൊരു വീട്ടിൽ മാത്രം ആൾ താമസമുണ്ട്. അപ്പോൾ ഈ കാണുന്ന കൊട്ടായിപ്പാടി കേട്ടോ, രണ്ട് പാടികളുണ്ട്. അപ്പോൾ അത് നിർമ്മിച്ച ഡേറ്റ് ഉണ്ടെങ്കിൽ 1982-ലെ 82.
82.
അപ്പോൾ ഈ കാണുന്ന ഈ റൂമുണ്ടല്ലോ, ഈ റൂമിൽ ഇതാക്കണേ റഷ്യയാക്ക മാത്രമേ ഉള്ളൂ കേട്ടോ.
മാത്രമേ ഉള്ളൂ.
ഇനി അവശേഷിക്കണേ മേലെ മേലെ ലെൻസിൽ ആരെങ്കിലും ഉണ്ട്? ഇനി സാധ്യത ഒരാളുണ്ടല്ലേ?
അതില് സാജിദ ഉണ്ട്. ഓല് പോകാൻ നിൽക്കുക.
ആ, ഓലും പോകാൻ നിൽക്കുക അത്രേ.
പന്തല്ലൂർ പോവുക.
പന്തല്ലൂർ പോകാ. ആ, ഓക്കെ. അപ്പോൾ ഈ പാടി കണ്ടില്ല നിങ്ങൾ?
പാടി കണ്ട്.
ഈ പാടിയത്തെ അവസാനത്തെ കണ്ണാണ് നമ്മളെ റഷ്യക്ക അല്ലേ?
ഞാൻ ഒറ്റക്കുള്ളൂ.
ഒറ്റക്കുള്ളല്ലേ? ആ.
ഒരാളും.
ഒരാളില്ല തുണക്കില്ലേ?
തുണക്കാരില്ല.
തുണക്കാരുമില്ല. പാടികളിലെ മനുഷ്യർക്കിടയിൽ വലിയൊരു ഒരുമയുണ്ട്. ഒരു വീട്ടിലെ വിശേഷം പാടിയിലെ എല്ലാവരുടെയും വിശേഷമാണ്. വൈകുന്നേരങ്ങളിൽ മുന്നിലിരുന്ന് വർത്തമാനങ്ങളും ചായക്കുടിയുമൊക്കെ ഒരു വലിയ സൗഹൃദം കാണാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ പ്രകൃതിയുടെ മടിത്തട്ടിലാണെങ്കിലും പട്ടിണിയോടും കഷ്ടപ്പാടുകളോടും പടവെട്ടി പാടികളിലെ ഓരോ ജീവിതം മുന്നോട്ട് പോകണം. അവരുടെ അധ്വാനമാണ് കുടിക്കുന്ന ഓരോ കപ്പ് ചായക്കും മധുരം പകരുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ കൊട്ടായിപ്പാടി എന്നുള്ള ഒരു ഏരിയന്റെ വീഡിയോ പകർത്തിക്കണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും തീർച്ചയായിട്ടും കാണണം. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.